ഇടുക്കി ജില്ലയിൽ സൈബർ തട്ടിപ്പുകൾ വർദ്ധിക്കുന്നതായി എസ് പി കെ വിഷ്ണു പ്രദീപ്. സൈബർ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ വർഷം രജിസ്റ്റർ ചെയ്ത അൻപത്തിരണ്ട് കേസുകളിലായി അൻപത്തിയഞ്ച് കോടി രൂപ ജില്ലയിലെ വിവിധ വ്യക്തികൾക്ക് നഷ്ടപ്പെട്ടതായി കണ്ടെത്തി. ഈ വർഷം ഇതുവരെ രജിസ്റ്റർ ചെയ്ത അൻപത്തിയഞ്ച് കേസുകളിൽ ഏഴ് പോയിന്റ് ഒന്ന് എട്ട് കോടി രൂപയാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഈ സാഹചര്യത്തിൽ ജനങ്ങൾ സൈബർ തട്ടിപ്പിന് എതിരെ ജാഗരൂകരായിരിക്കണമെന്ന് ജില്ലാ പോലീസ് സൈബർ സുരക്ഷാ അവലോകനത്തിന്റെ ഭാഗമായി വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ എസ് പി വ്യക്തമാക്കി.
ഇപ്പം ഈ വർഷം ഇതുവരെയായിട്ട് അമ്പത്തി അഞ്ചോളം കേസുകൾ സൈബർ ഫിനാൻഷ്യൽ ഫ്രോഡുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കുകയാണ്. പല രീതിയിലുള്ള ഫിനാൻഷ്യൽ ഫ്രോഡുകളാണ് ഏഹ്, ഇവിടെ നടന്നു വരുന്നത്. ഒട്ടനവധി സൈബർ ഫിനാൻഷ്യൽ ഫ്രോഡ് കേസുകളാണ് വർദ്ധിച്ചു വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ, ആദ്യം ഇതിനെപ്പറ്റിയൊരു അവയർനെസ് നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചുകൊണ്ട് എല്ലാ ബാങ്കുകളുമായിട്ട്, ഏഹ്, ഇടുക്കി ജില്ലയിലുള്ള മേജർ ബാങ്ക്സിനെല്ലാവരും വിളിച്ചുകൊണ്ടൊരു മീറ്റിംഗ് നടത്താൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതുവഴി അവയർനെസ്, കസ്റ്റമേഴ്സിനോട് കൂടി അവയർനെസ് എത്തിക്കാനുള്ളൊരു ശ്രമം നമ്മൾ ഇനിഷ്യേറ്റ് ചെയ്തിട്ടുണ്ട്.